എടാ, നീ ആരെ വിളിച്ചോണ്ടിരിക്കുക? കളിക്കാൻ വരുന്നില്ലേ? അത് പോട്ടെടാ, നിന്റെ അമ്മ ആശുപത്രിയിൽ നിന്ന് വന്നോ?
അമ്മ രാവിലെ ഡിസ്ചാർജ് ആവൂടാ. കുറച്ച് പൈസ തരാനുണ്ട്, അതൊരാളോട് ചോദിച്ചിട്ട് നിൽക്കുക.
പൈസ കിട്ടുമോ?
പുള്ളി നോക്കട്ടെന്നാ പറഞ്ഞു.
എടാ, ഇവിടെ ഭയങ്കര ഉറുമ്പാ.
ആ ശരിയാടാ.
നാട്ടിൽ നിന്റെ ഫോൺ ബെല്ലടിക്കുക.
ആഹാ. ആ ഹലോ ചേട്ടാ, പൈസ കിട്ടിയല്ലേ? ആ എന്നാ ശരി.
എന്നാ പറ്റിയടാ?
ആ പൈസ തരാന്ന് പറഞ്ഞ പുള്ളിക്കാരനാണെങ്കിൽ ഇപ്പൊ പൈസ കിട്ടിയല്ലെന്ന്. ഓ ഇനിയിപ്പൊ ഞാൻ എന്നാ ചെയ്യും?
എടാ, നിനക്ക് ആ ജോലിനോട് ചോദിക്കാൻ മേലെ? അവന്റെ ഒപ്പം ഗൾഫിലല്ലേ?
അവനോട് ഞാൻ ചോദിക്കാലോടാ, അവന് ഭയങ്കര ജാടയാ. അവൻ വന്നപ്പോ മുതൽ അവിടെ ഫോണും പിടിച്ചോണ്ടുള്ളത് ഇപ്പൊ.
എടാ പോടാ, ജോല ഒത്തിരി നല്ല കാര്യം ചെയ്യുന്ന എനിക്കറിയാം.
ചേട്ടായി, ചേട്ടായിക്ക് ഇന്ന് കോളാ.
എന്നാ?
മമ്മി ചേട്ടായിനെ അന്വേഷിക്കണുണ്ട്. ഡാഡി അയച്ചിരുന്ന പോക്കറ്റ് മണിയൊക്കെ എന്തിയേന്ന് അമ്മ തിരക്കണുണ്ട്.
അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ ഇപ്പൊ പൊക്കോ.
എടാ, നിങ്ങൾ ഇതുവരെ കളിക്കാൻ തുടങ്ങിയില്ലേ? ആ, നിന്റെ അമ്മ ഹോസ്പിറ്റലിൽ നിന്ന് വന്നല്ലേ?
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
ഞാൻ വന്ന വഴി കണ്ടതാ ജോമി ചേട്ടന്റെ ഓട്ടോ വീട്ടിലേക്ക് പോണത്. ഞാൻ എന്റെ കൈ പൊക്കി കാണിക്കുകയും ചെയ്തു.
എന്നാ ഞാൻ അമ്മേനൊന്ന് വിളിച്ച് ചോദിക്കട്ടെ.
അന്ന് ഞങ്ങൾ പോയേക്കാം.
ആ അതിന് ഞാൻ പൈസ അടച്ചില്ലായിരുന്നു, പിന്നെ എങ്ങനെയാ?
ആ ചേച്ചി ഇറങ്ങിയോ?
ആ ജോയൽ എന്ത് നല്ല പയ്യനാ. അവൻ എന്റെ കൂടെ വരാന്ന് പറഞ്ഞതാ. ഞാനാ പറഞ്ഞ വേണ്ടെന്ന്.
ആ ശരിയാ, കാശുള്ള വീട്ടിലെ പയ്യനാന്നുള്ള അഹങ്കാരമൊന്നുമില്ല. എല്ലാവർക്കും നന്മ ചെയ്യണ ഒരു പയ്യനാണ്, എനിക്കറിയാവുന്ന. കൂടെ ഇവിടെ വെച്ചാ മതിയോ?
ആ, അങ്ങോട്ട് വെച്ചു.
ആ ശരി, പോയേക്കുവാ.
ആ ശരി.
ആ അമ്മ.
മോനെ, ജോലിനെ ഹോസ്പിറ്റലിൽ പറഞ്ഞു വിട്ടിട്ട് നീ എവിടെ പോയതാ? അവൻ പറഞ്ഞല്ലോ നീ അത്യാവശ്യമായിട്ട് എവിടെ പോയതാന്ന്.
ശരി അമ്മ, എനിക്കൊരു അത്യാവശ്യ കാര്യത്തിന് പോകേണ്ടതുണ്ടായിരുന്നു.
ആ, നീ നേരത്തെ വരികയല്ലേ?
ശരി അമ്മ, നേരത്തെ വന്നേക്കാം. ആ
എടാ, അവള് പറഞ്ഞ ശരിയാണോ? നിന്റെ അമ്മ വീട്ടിൽ വന്നോ?
അമ്മ വീട്ടിൽ വന്നടാ, പക്ഷെ ഒരു കാര്യമുണ്ട്.
എന്നാടാ കാര്യം?
നമുക്ക് ജോലിയുടെ അടുത്ത് വരെ ഒന്ന് പോണം. ഇതാ പാടാ പെട്ടെന്ന്. അമ്മ പറയണ കേട്ട് ഞാൻ ഞെട്ടിപ്പോയി.
എന്നാടാ കാര്യം?
ആ അതൊക്കെ പറയാം, നീ വാ.
ആ ചേട്ടാ, വീട്ടിലെത്തിയില്ലേ?
ആ ഞങ്ങള് വീട്ടിലെത്തി, നേരത്തെ എത്തിയതാ. അതെ, ഞാൻ ഫോൺ എടുക്കായിരുന്നേ, കൊച്ചു വിളിച്ചപ്പോ ഞാൻ വണ്ടി ഓടിക്കുമായിരുന്നു, അതാ.
ആ പൈസ ഞാൻ തന്നോളാം.
കൊച്ചിന് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? എത്രയാന്ന് പറഞ്ഞാ മറ്റുള്ളവർക്ക് വേണ്ടി പൈസ ചെലവാക്കണത്?
അതൊന്നും സാരമില്ല ചേട്ടാ, മരിക്കുമ്പോ ഈ സ്വത്തും പണമൊന്നും ആരും കൂടെ കൊണ്ടുപോകണില്ലല്ലോ.
ആ ശരിയാ മോനെ, ജീവിച്ചിരിക്കുമ്പോ ചെയ്യുന്ന നല്ല പ്രവർത്തികളാ വരുന്ന തലമുറ മരിച്ചവരെ ഓർക്കാൻ കാരണം.
ആ ശരി ചേട്ടാ.
ആ ജോലി, നിന്റെ ഉള്ളിൽ ഇത്ര നന്മയുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ലടാ.
എടാ, ഞാൻ ഇന്ന് ആശുപത്രി പോയപ്പോ നിന്റെ അമ്മ ഡിസ്ചാർജ് ആയി നിൽക്കണ കണ്ടായിരുന്നു. നീ ഇന്നും ഇന്നലെയൊക്കെ മിക്കവരോടും പൈസ ചോദിച്ച കാര്യവും ഞാൻ അറിഞ്ഞു. ഞാൻ വിചാരിച്ചു നീ ഇന്നെങ്കിലും എന്നോട് ചോദിക്കുമായിരിക്കുമെന്ന്. പിന്നെ ഞാൻ ഓർത്ത് നിന്റെ അമ്മ വീട്ടിൽ വന്നിട്ട് ഈ കാര്യം നിന്നോട് പറയാന്ന്.
ഞാൻ ഇവനോട് നേരത്തെ പറഞ്ഞതാ ജോലിനോട് ചോദിക്കാൻ.
എടാ, അതൊന്നും കുഴപ്പമില്ല. നിന്റെ അമ്മ എന്റെയും കൂടി അമ്മയല്ലേ.